എന്നിട്ടും ഒരു വാക്കു പറഞ്ഞില്ലല്ലോ, എൻ സാരി കൂമ്പാരമനക്കിയില്ലല്ലോ, എൻ പേരുമെഴുകിയ നോട്ടീസ് നാലാൾക്ക് വായിച്ചു വെറുക്കുവാൻ നൽകിയില്ലല്ലോ.
തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ ആരോഗ്യമന്ത്രി അറിയാതെ കാത്ത് ലാബ് ഉദ്ഘാടനം നടത്തിയതിൽ അന്വേഷണം പ്രഖ്യാപിച്ച് ആരോഗ്യവകുപ്പ്. ഉദ്ഘാടനം അറിഞ്ഞില്ലെന്നും പരിശോധിക്കുമെന്നും മന്ത്രി veena george പ്രതികരിച്ചു.
കാത്ത് ലാബോ കാത്തിരിപ്പ് കേന്ദ്രമോ കുത്തുപാള വിതരണമോ റിബണും മുറിച്ച് കത്തിവെച്ച് നാട്ടുകാരെയും മൈക്കിനെ ഒരുപോലെ കൊന്ന് അതിന്റെ ഫോട്ടോ എല്ലാം പിടിച്ച് സോഷ്യൽ മീഡിയയിൽ പതിപ്പിച്ച ആളാകാൻ വേണ്ടി എത്ര പട്ടുസാരിയാണ് തേച്ച് മടക്കി ആ അലമാരയെ വെച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? ഏ നാട്ടുകാരെ സേവിക്കാൻ വെമ്പി നിൽക്കുന്ന ആ പട്ടുസാരികളുടെ വേദനയ്ക്ക് ആര് മറുപടി പറയും? ഏ
ജനപ്രതിനിധികളോ മന്ത്രിയുടെ ഓഫീസോ അറിയാതെ R C C director doctor Rekha A Nair ഉദ്ഘാടനം നടത്തിയതാണ് വിവാദമായത്.
പിന്നെ വിവാദമാക്കാതെ കാത്ത് ലാബിന് വേണ്ടി ആര് മുന്നിട്ടിറങ്ങി എന്നുള്ളത് ഇവിടെ പ്രസക്തമല്ല. ആർക്കു വേണ്ടിയാണ് കാത്ത് ലാബ് എന്നുള്ളതും ഇവിടെ പ്രസക്തമല്ല. ലളിതമായി ഉദ്ഘാടനം ചെയ്ത് എത്രയും പെട്ടെന്ന് രോഗികൾക്ക് ആ സേവനം ലഭ്യമാക്കിയതിന് പിന്നിലെ നന്മയ്ക്കും ഇവിടെ പ്രസക്തിയില്ല. എന്തെങ്കിലും പുതുതായിട്ട് ഉദ്ഘാടിക്കുന്നുണ്ടോ? ആ നോട്ടീസിലും ഫലകത്തിലുമൊക്കെ മന്ത്രിയുടെ പേര് വേണം, ചിത്രം വേണം. അതില്ലാതെ പറ്റൂല, ഞങ്ങൾ സമ്മതിക്കൂല. ഫ്ലെക്സ് നാട്ടി നാഷണൽ ഹൈവേ മുഴുവൻ സ്വന്തമാക്കിയ റിയാസ് മന്ത്രിയാണ് സത്യം, സമ്മതിക്കൂല കേട്ടാ.
ആർ സി സിയിൽ നടന്നത് എന്താണ് എന്നുള്ളത് അത് എന്താണെന്ന് പരിശോധിക്കാൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയോട് പറഞ്ഞിട്ടുണ്ട്.
പരിശോധിക്കണം ചേച്ചി. അതെന്താ നമ്മുടെ സാരിക്കും ബ്ലൗസിനും ഇവിടെ ഒരു വിലയില്ലേ?
സാധാരണ അങ്ങനെ നടത്താറില്ല. ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ രീതിയിൽ ക്രമീകരിക്കുമല്ലോ. അപ്പോൾ.
പിന്നെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയൊക്കെയാണോ ഫ്ലെക്സ് വെക്കേണ്ടത് അവിടെയൊക്കെ കൃത്യമായിട്ട് വെച്ചേനെ. ആർ സി സിയുടെ പ്രവർത്തനം തന്നെ ഒരു ദിവസം സ്തംഭിപ്പിച്ച് ശിങ്കാരിമേള ഉൾപ്പെടെ ഉൾപ്പെടുത്തി നമ്മുടെ കാത്ത് ലാബ് ആശുപത്രിക്ക് കൊടുത്തേനെ. ഏഹ് ആ കൊടുത്ത കാര്യം നാട്ടുകാരെ മുഴുവൻ അറിയിച്ചേനെ. മിന്നൽ ഉദ്ഘാടനത്തിന് ഒരൊറ്റ മീഡിയ അവശേഷിപ്പിക്കാതെ എല്ലാവരെയും അറിയിച്ച് വിളിച്ചു വരുത്തിയേനെ. നമ്പർ വൺ മന്ത്രി കേരളത്തിന്റെ ആരോഗ്യത്തിനായി പെടുന്ന പാടുകൾ കുറഞ്ഞത് ഒരു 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 മൂന്നര മണിക്കൂറെങ്കിലും പ്രസംഗിച്ച് തള്ളിയേനെ. ആഹാ, വെറുതെയാണോ? അത് മാത്രമല്ല, ആരോഗ്യമന്ത്രിയുടെ ഡേറ്റിന്റെ ലഭ്യത അനുസരിച്ച് ഔപചാരികമായിട്ടുള്ള ഒരു ഉദ്ഘാടന മഹോത്സവം നടത്തിയാലല്ലേ അതിന്റെ ആസൂത്രണവും നടത്തിപ്പും ഒക്കെ ആയിട്ട് രോഗികൾക്ക് ആ ലാബിന്റെ സേവനം കിട്ടുന്നത് കുറച്ചുകൂടി ദീർഘിപ്പിക്കാനും പറ്റുകയുള്ളൂ.
പഴയ കെട്ടിടത്തിൽ പുതിയ ലാബ് സൗകര്യങ്ങൾ ഒരുക്കാൻ മുൻകൈയെടുത്തത് ഡയറക്ടറാണ്.
ആര് മുൻകൈ എടുത്തു, ആര് പൂർത്തിയാക്കി എന്നതൊന്നും ഇവിടെ ഒരു വിഷയമല്ല. ഏത് സർക്കാരിന്റെ കാലത്താണ് അത് നാട്ടുകാർക്ക് കിട്ടിയത്, ആരാണ് അത് ഉദ്ഘാടനം ചെയ്തത്, അതാണ് പ്രധാനം. ആ കാര്യത്തിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ ഡയറക്ടർ ഉൾപ്പെടെ അന്വേഷണവും തുടർന്ന് തക്കതായ ശിക്ഷയും നേരിടേണ്ടി വരും. എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കണം.
രോഗികൾക്ക് അത്യാധുനിക സൗകര്യം അതിവേഗം ലഭ്യമാക്കാനാണ് ശ്രമിച്ചതെന്നാണ് ഡയറക്ടർ പറയുന്നത്.
അതെന്തിനാ ഇത്ര ധൃതി? ആർ സി സിയിലെ രോഗികളെ സംബന്ധിച്ച് യാതൊരുവിധ എമർജൻസി ഉള്ള ആളുകളല്ല അവര്. സാവകാശം മാത്രം ലഭ്യമാക്കേണ്ടിയിരുന്ന ഒരു സേവനം ഡോക്ടർ മുൻകൈ എടുത്ത് പെട്ടെന്ന് കൊടുത്തത് സർക്കാരിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും മേലെ മനഃപൂർവ്വം ചെളി വാരിത്തേക്കാൻ വേണ്ടി തന്നെയാണെന്ന് വ്യക്തവും ശക്തവുമായി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഡയറക്ടർ പരാതി പറയുന്നില്ലെങ്കിലും ഫലകമിളക്കി മാറ്റിയതിലും ഉദ്ഘാടനത്തിന് മന്ത്രിയെ വിളിക്കാത്തതിൽ അന്വേഷണം പ്രഖ്യാപിച്ചതിലും വ്യാപക വിമർശനവും ഉയർന്നിട്ടുണ്ട്.
ഞാൻ പറഞ്ഞിട്ട് ഈ ഫലക വിളക്കി മാറ്റലും സംഭവത്തെ പറ്റിയുള്ള അന്വേഷണവും മാത്രം പോരാ, അതിൽ നിർത്തരുത്. ഈ കാത്ത് ലാബിന്റെ സേവനം രോഗികൾക്ക് ലഭ്യമാക്കരുത്. അങ്ങനെ വേണം ഇതിനെതിരെ ജനകീയമായിട്ട് പ്രതിഷേധിക്കാൻ. രോഗികളുടെ ജീവനും ചികിത്സയുമാണോ വലുത്, അതോ നമ്മുടെ പവറാണോ വലുതെന്ന് നമുക്കൊന്ന് അറിയണമല്ലോ, നോക്കണമല്ലോ. അതിന്റെ പ്രവർത്തനം, ആ ലാബിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ ഏത് വിധേനയും അത് മുടക്കുക. ആശുപത്രി മുഴുവൻ സ്തംഭിക്കണം. നാട്ടിലുള്ള സകല ചെളിച്ചാലും നീന്തി കയറിയവരോടാ കളി. ആ പാതയോരങ്ങളെ ഭൂതത്തിൻ നാൾകളെ.